തിരുവനന്തപുരം വിഴിഞ്ഞം മുല്ലൂരിലെ വാടക വീട്ടിൽ അയൽവാസിയായ വയോധികയെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി സ്വർണം കവർന്നതിന് പിന്നാലെ വീടിന്റെ മച്ചിന് മുകളിൽ മൃതദേഹം ഉപേക്ഷിച്ച് കടന്ന സംഭവത്തിൽ അമ്മയ്ക്കും മകനും സുഹൃത്തിനും തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് കോടതി. വിഴിഞ്ഞം ടൗൺഷിപ്പ് സ്വദേശി അൻപതുകാരിയായ റഫീഖ ബീവിയും മകൻ ഷഫീഖ് എന്ന ഇരുപത്തിമൂന്നുകാരനും ആൺസുഹൃത്ത് പാലക്കാട് സ്വദേശിയും ഇരുപത്തിയാറുകാരനുമായ അൽ അമീൻ എന്നിവരെയാണ് വിചാരണയ്ക്കൊടുവിൽ കുറ്റം ചെയ്തതായി കോടതി കണ്ടെത്തി വധശിക്ഷ വിധിച്ചത്. മുല്ലൂർ പനവളത്തോട്ടം ആലുമൂട് വീട്ടിൽ എഴുപത്തിയഞ്ചുകാരിയായ ശാന്തകുമാരിയെയാണ് ഇവർ ദാരുണമായി കൊലപ്പെടുത്തിയത്. പ്രതികൾക്കെതിരെ ഗൂഢാലോചന, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റക്കാരെ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാറിനാണ് സംഭവം നടക്കുന്നത്. മുല്ലൂരിലെ വീട്ടിന്റെ മച്ചിന് മുകളിലാണ് ശാന്തകുമാരിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇവരുടെ അയൽവാസികളാണ് ഈ അമ്മയും മകനും സുഹൃത്തും. ശാന്തകുമാരിയെ ഇവർ മൂന്നുപേരും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ മൃതദേഹം വീട്ടിന്റെ തട്ടിൽ ഒളിപ്പിച്ചതിന് ശേഷം ഇവർ കടന്നു കളഞ്ഞു. എന്നാൽ പ്രതികളെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ കഴക്കൂട്ടത്ത് നിന്ന് പോലീസ് പിടികൂടുകയും ചെയ്യുകയായിരുന്നു. വയോധികയെ തലക്കടിച്ച് കൊലപ്പെടുത്തി ഇവർ സ്വർണ്ണാഭരണങ്ങൾ കവർന്നതിന് പിന്നാലെയാണ് കടന്നു കളഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് ശാന്തകുമാരിയുടെ അയൽപ്പക്കത്തെ മുല്ലൂർ സ്വദേശി ശ്രീകുമാറിന്റെ വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ശാന്തകുമാരി ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. നിലവിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിക്കുന്ന കൂട്ടത്തിലായിരുന്നു ശാന്തകുമാരി. അതിന് അതുകൊണ്ട് തന്നെയാണ് ഇവർ സ്വർണ്ണാഭരണങ്ങൾക്ക് വേണ്ടി ശാന്തകുമാരിയെ ലക്ഷ്യമിട്ടത്. വീടിനടുത്തായി വീട്ടുടമയുടെ മകനും സുഹൃത്തുക്കളുമൊക്കെ താമസിക്കുന്നു. എന്നാൽ സംഭവ ദിവസം ഇവർ വീട് മാറിപ്പോകുമെന്നാണ് ഉടമയെ അറിയിച്ചത്. വൈകിട്ട് വീട്ടിലെത്തിയ ഉടമയുടെ മകനാകട്ടെ വാടകയ്ക്ക് നൽകിയ വീടിന്റെ കതകിൽ താക്കോലുള്ളതായി കണ്ടു. ഇതേ തുടർന്ന് വീട്ടുകാരെ വിളിച്ചെങ്കിലും അനക്കമില്ലായിരുന്നു. വീട് തുറന്നു നോക്കിയപ്പോഴാണ് വരാന്തയിലെ തട്ടിന് മുകളിൽ നിന്നും രക്തം വീഴുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് സമീപവാസികളെ വിളിച്ചു വരുത്തി നോക്കിയപ്പോഴാണ് തട്ടിന് മുകളിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഉടൻ തന്നെ വിഴിഞ്ഞം പോലീസിൽ ഇവർ വിവരമറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം വയോധികയുടേതാണ് എന്നത് തിരിച്ചറിഞ്ഞത്. വീട്ടിൽ താമസിച്ചിരുന്ന റഫീഖെ മകനും സുഹൃത്തും ഇവരെ കാണാതായതോടെ പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. ഇതിനിടയിൽ മരിച്ചത് റഫീഖയാണെന്ന് കരുതി അവരുടെ ബന്ധുക്കളടക്കം സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് പോലീസ് പ്രതികളുടെ ഫോൺ നമ്പറുകളുടെ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ തൈക്കാട് സംഗീത കോളേജിനടുത്തായിട്ട് ഇവർ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. പോലീസ് സംഘം എത്തി നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ കോഴിക്കോട്ടേക്ക് പോകുന്ന സ്വകാര്യ ബസ്സിൽ കയറിയതായി കണ്ടെത്തി. തുടർന്ന് ബസിന്റെ ഡ്രൈവറെയും കണ്ടക്ടറെയും ഒക്കെ മൊബൈൽ നമ്പറിൽ വിളിച്ച് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് സമീപം ബസ് നിർത്താൻ ആവശ്യപ്പെട്ടു. വിഴിഞ്ഞം എസ് I K L Sampath ഉൾപ്പെട്ട പോലീസ് സംഘം കഴക്കൂട്ടത്തെത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അതേസമയം വയോധികയെ ഷോൾ ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കിയതിന് പിന്നാലെ ചുറ്റികയ്ക്ക് സമാനമായ വസ്തു ഉപയോഗിച്ച് തലയ്ക്കടിച്ചുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ഇവരുടെ മൃതശരീരം വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ തട്ടിലേക്ക് എടുത്തു കയറ്റി വെച്ചതിന് പിന്നാലെയാണ് പ്രതികൾ അവിടുന്ന് കടന്നു കളഞ്ഞത്. ശാന്തകുമാരിയുടെ ശരീരത്തിലുണ്ടായിരുന്ന മാല, വള, കമ്മൽ, മോതിരം എന്നിവ പ്രതികൾ കൈക്കലാക്കി. വളയും മോതിരവും വിഴിഞ്ഞത്തുള്ള സ്വർണ്ണക്കടയിൽ ഇവർ വിറ്റുവെന്നാണ് മൊഴി നൽകിയത്. റഫീഖ ബീവിയും ആൺസുഹൃത്തും തമ്മിൽ ഒരാഴ്ചയ്ക്ക് മുൻപ് വീട്ടിൽ വെച്ച് വഴക്ക് നടക്കുകയും വീട്ടിലെ വാതിലുകളും ഫർണിച്ചറുകളും അടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് വീട്ടുടമസ്ഥൻ ഇവരോട് വീടൊഴിയാൻ ആവശ്യപ്പെട്ടത്. ശാന്തകുമാരിയെ കൊന്ന് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന് രക്ഷപ്പെടാനാണ് ഇവർ ശ്രമിച്ചത്.
കോഴിക്കോട്ടേക്ക് പോകാനുള്ള ശ്രമത്തിനിടെയാണ് ഇവരെ മൂന്നുപേരെയും പോലീസ് പിടികൂടുന്നത്. അതേസമയം ശാന്തകുമാരിയെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ വിവരവും പുറത്തുവരുന്നത്. റഫീഖയാണ് ഈ വാടക വീട്ടിൽ കൊല്ലപ്പെട്ടതെന്നാണ് ആദ്യം പോലീസ് കരുതിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അത് ശാന്തകുമാരിയാണെന്ന് തെളിഞ്ഞത്. ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ വീടിന്റെ മച്ചിന് മുകളിലാണ് ഇവർ മൃതദേഹം ഉപേക്ഷിച്ച് കളഞ്ഞത്. ഇപ്പോൾ ഈ പ്രതികൾക്ക് വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ നെയ്യാറ്റിൻകര കോടതിയിലെ അഭിഭാഷകൻ പ്രതികരിക്കുകയാണ്.
ചേട്ടാ, ഈ ഒരു വിധിയെ എങ്ങനെ നോക്കിക്കാണുന്നു ചേട്ടാ?
അത് ജഡ്ജിന്റെ ഇതുണ്ട്, അവരെ കയറ്റി ചെയ്യാന്ന്.
ഇതൊരു നല്ലൊരു വിധിയായിട്ട് കാണുന്നു.
അപ്പൊ ഈ മൂന്ന് പേര് ഒരുമിച്ച് ഇറക്കുമ്പോഴേ ഒരുമിച്ച് ഇറക്കിയാൽ മതി എന്ന് പത്രക്കാരെല്ലാം നിൽക്കും
ദൈവം എന്ന സത്യം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അമ്മ ഒരു ദൈവവിശ്വാസിയായിരുന്നു.
ഇവിടെ പി പി ഓഫീസിൽ.
ഇത്രയും ക്രൂരമായി സ്നേഹിച്ചു അമ്മയെ കൊലപ്പെടുത്തി.
അത് തന്നെ ഇപ്പൊ ഇറക്കുമോ?
അതിൻ്റെ വേദന എനിക്കുണ്ട്. അമ്മ ആ വേദനയ്ക്കുള്ള ഒരു വിധിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ആ അവര് ഇറക്കുമ്പോ ഒരുമിച്ച് ഇറക്കിയാ ഇറക്കുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ ഷൈജു
ഈ പ്രോസിക്യൂട്ടർ നല്ല ഭംഗിയായിട്ട് തന്നെ കേസ് വാദിച്ചു. അതുപോലെ തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ വിഴിഞ്ഞം അദ്ദേഹം നല്ല രീതിയിൽ ഈ കേസിന്റെ എല്ലാ തെളിവുകളും കോടതിയിൽ എത്തിച്ചു.
വരും വരും വരും. ഇവിടെ ഒരു ഇന്റർവ്യൂ എടുത്തോണ്ട് ഓ പറയണ്ട, എല്ലാരും കൂടെ നിങ്ങളെ ഫോട്ടോ.
അതിന്റെ ഒരു വിധിയായിട്ട് കാണുന്നു.
ഓ
പേരെങ്ങനെയാ ചേട്ടാ?
ഉം ശരി ശരി.
പേര്?
സനിൽകുമാർ.
നമ്മുടെ സമൂഹത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ദമ്പതികൾ കുറെ പ്രത്യേക സാമൂഹിക സാഹചര്യങ്ങളാണത്. മക്കളും മറ്റും നോക്കാത്തത് കൊണ്ടായിരിക്കില്ല, അവരുടെ സാഹചര്യങ്ങളിൽ അവർ പ്രത്യേകമായി താമസിക്കും. അവർക്കുള്ള വസ്തുവകകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് കൊള്ളയടിക്കുവാനുള്ള ഒരു സംഘം. അതിങ്ങനെ ഇവർ റിപ്പീറ്റഡ് ഒഫൻഡേഴ്സാണ്. കാരണം ഈ കേസിൽ റഫീഖ, ഷഫീഖ്, അല്ലമീൻ എന്നീ പ്രതികൾ ഈ കൃത്യം കൂടാതെ വേറൊരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി. ഇതിലുള്ള ആൺ ആൺ ജെൻസ് മറ്റു പ്രതികൾ പിന്നെ വേറൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണ്. ഒന്നുകൂടെ എടുക്കാമോ?
ആ, പറഞ്ഞാൽ സാർ, പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്താൽ.